ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിലുള്ള വേർപിരിഞ്ഞ വാർത്തയാണ്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു. എന്താണെന്ന് അറിയില്ല, ഞാൻ ഞാൻ അവരെക്കുറിച്ച് ഇങ്ങനെ വേർപിരിയുന്നുവെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പണ്ട് യൂട്യൂബൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇവർ ഭയങ്കര പ്രശസ്തിയൊക്കെ ആയിരുന്നു. ഇവരുടെ ട്രിപ്പ് പോലും അങ്ങനെയൊക്കെ ആയിരുന്നു. കുട്ടിയായി ഞാൻ വിചാരിച്ചു കുട്ടിയായത് കൊണ്ട് ആ കുഞ്ഞാറ്റ പഠിപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടി പുറത്തോട്ട് പോയതാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ആ ഇച്ചായനെയും കൂട്ടി കൊണ്ടുപോകും, ഇച്ചായനെയും കൂട്ടി മകനെയും കൂട്ടി കൊണ്ടുപോകുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മളുടെ കണക്കൂട്ടലൊക്കെ തെറ്റിപ്പോയി. അതാണ് ജീവിതം. ചിലപ്പം അവർക്കത് ശരിയായിരിക്കും. അവർ ഒന്ന് ഒന്നിച്ചെടുത്ത ഡിസിഷനല്ലേ, അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ. അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വാർത്ത എന്നെയൊക്കെ വളരെയധികം വേദനിച്ചു. ഇപ്പോൾ മനസ്സിലായോ, ഈ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ചിരിക്കുന്ന ചിരിയൊന്നല്ല ഇത് മനുഷ്യൻ്റെ യഥാർത്ഥത് എന്നെല്ലാവരും മനസ്സിലാക്കി.